സമൂദ ഗോത്രം എന്ന് പറയുന്ന ഗോത്രജനതയില്ലേ, അവരാരെന്നറിയോ? കരിമ്പാറക്കെട്ടുകളെ കൈവിരലുകൾ കൊണ്ട് മെഴുകുതിരി പോലെ, മെഴുകുകൊണ്ട് കൈവിരലുകളെ സുദൃഢമാക്കുന്നത് പോലെ കരിമ്പാറക്കെട്ടുകൾക്കുള്ളിൽ കൈവിരൽ കൊണ്ട് തുരന്നിട്ട് ഏറ്റവും വലിയ ഫ്ലാറ്റ് വെച്ചവരാ സമൂദ ഗോത്രം. അതുവരെ നമ്മളാരും എത്തിയിട്ടില്ല. കൈവിരലുകൾ കൊണ്ട് കരിമ്പാറക്കെട്ടിനെ തുരന്നിട്ട് അതിന്റെ ഉള്ളിൽ കോട്ടകൾ വെച്ച് കിടന്നുറങ്ങിയ സമൂഹം. ആ സമൂഹത്തെ അല്ലാഹു ഭൂമിയെ ഉറഞ്ഞു തുള്ളിയിട്ട് നശിപ്പിച്ചതെങ്ങനെയാ? അതിന്റെ ഒരേ ഒരു കാരണമേടാ. അള്ളാഹ് തന്നെ പറയട്ടെ, വകാന ഫിൽ മദീനതി തിസ്അതു റഹ്തിൻ യുഫ്സിദൂന ഫിൽ അർള് വലാ യുസ്ലിഹൂൻ. അള്ളാഹ് പറയാണ്, ആ നാട്ടിലെ കുറെ ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാര് സുന്ദരിയായ രണ്ട് പെൺകുട്ടികളെ സമീപിച്ചിട്ട് സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒട്ടകത്തെ കൊന്നു തന്നാൽ ഞങ്ങളുടെ ഈ വെളുത്ത ശരീരം നിന്റെ കടപ്പറയിൽ തരാമെന്ന് പറഞ്ഞപ്പോ രണ്ട് തൊലി വെളുത്ത പെണ്ണുങ്ങളുടെ ശരീരം കണ്ട് അവരെ കടപ്പറയിലോട്ട് പോയ ഒമ്പത് യുവാക്കളെ കാരണത്താലാണ് അന്ന് സമൂഹ ഗോത്രത്തിന്റെ കാലഘട്ടത്തിൽ ഭൂമി ഉറഞ്ഞു തുള്ളിയത്, പ്രളയമുണ്ടായത്. ആ സമൂഹം മുഴുവനും ഭൂമിയുടെ ഉറഞ്ഞു തുള്ളിന്റെ ഉള്ളിൽ ചത്തുമരച്ചു പോയത്. എന്തേ സഹോദരങ്ങളെ, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഭൂമി കാണുകയല്ലേ? നാം ചെയ്തതെല്ലാം ഭൂമി കാണുകയല്ലേ? എങ്ങനെയാ ഭൂമിക്ക് ക്ഷമിക്കാൻ കഴിയുക? എങ്ങനെയാ ഭൂമിക്ക് ക്ഷമിക്കാൻ കഴിയുക? എത്ര വലിയവനാണെങ്കിൽ പോലും, എത്ര വലിയവനാണെങ്കിൽ പോലും. ആരാ ലോകത്തിലെ ഫറോവയാരെന്നറിയോ? ഫറോവയുടെ സിംഹാസനം വലിയ പടിക്കെട്ടിന്റെ മുകളിലാ. ആയിരത്തിലധികം പടിക്കെട്ടുകളുടെ മുകളിലൂടെ കയറി അതിന്റെ മുകളിലെ സിംഹാസനത്തിൽ ചാഞ്ഞിരുന്ന അഹങ്കാരിയല്ല ഫറോവ. ഓരോ പടിക്കെട്ടിന്റെ ഇരുഭാഗത്തും പരിപൂർണ നഗ്നകളായ പെൺകുട്ടികളെ നിർത്തിയിട്ട് അവരുടെ രണ്ട് മാറിടങ്ങൾ പിടിച്ചിട്ട് സ്ഫടിക വെട്ടി കയറി സിംഹാസനത്തിലിരുന്ന അഹങ്കാരിയല്ല ഫറോവ. ആ ഫറോവയെയും അള്ളാഹു കൈകാര്യം ചെയ്തത്, അള്ളാഹു കൈകാര്യം ചെയ്തത് ഈ ഭൂമിയുടെ കടലിട്ടിട്ടാണെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ഈ ഭൂമി എന്റേതാണടാ. പള്ളിയിലെ കാവിയാര് പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും ഈ ഭൂമി എന്റേതാണടാ. എന്റെ കയ്യിൽ പണമുണ്ടടാ. എന്റെ കയ്യിൽ എ ടി എം കാർഡ് കൊണ്ടുപോയി എ ടി എമ്മിലിട്ടാല് പളുപളുത്ത നോട്ട് വരുമെന്ന് പറഞ്ഞ് പള്ളിയിലെ കാവിയാരെ പടിയടച്ച് പിണ്ടം വെച്ച് മഹല്ല് കമ്മിറ്റിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് ഞാനാണടാ വലിയവനെന്ന് പറഞ്ഞ ഫറോവ എവിടെ? ഭൂമിയെക്കുറിച്ച് രണ്ടാമത് ഞാൻ പറയുകയാണ്. ഈ ഭൂമിയുടെ മുകളിൽ അഹങ്കാരം പറഞ്ഞവനെയാണ് അള്ളാഹു ലോകത്തിലെ ഏറ്റവും വലിയ ദാരുണ മരണം കൊടുത്തത്. ചിന്തിച്ചോളി, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഭൂമിയുടെ രണ്ടാമത്തെ പ്രത്യേകത ഖുർആൻ പറയും. അള്ളാഹു മനസ്സിൽ നിന്ന് അഹങ്കാരമൊക്കെ മാറ്റിത്തരട്ടെ. ആരാണ് മൂസ നിന്റെ അള്ളാഹ് ചോദിച്ചു. അല്ല മൂസാ നബി പറഞ്ഞു, അല്ലദീ യുനസ്സിലുൽ ഗൈസ, ആകാശത്തിൽ നിന്ന് മഴ വർഷിപ്പിച്ചവനാ എന്റെ അള്ളാഹ്. ഇനി ഭൂമി കരയണ സമയമൊക്കെ ഉണ്ട്, എല്ലാം ഞാൻ പറയാം. ഭൂമി തുള്ളണ സമയമുണ്ട്, ഭൂമി കരയണ സമയമുണ്ട്, ഭൂമി എതിരെ വിരൽ ചൂണ്ടണ സമയമുണ്ട്. അള്ളാഹു മൂന്ന് സമയവും നമുക്ക് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഈ ഒരു നിശബ്ദം നോക്കി ഒരു സൂചിച്ചാ കേൾക്കുന്ന നിശബ്ദം. എത്രയോ വയസ്സായ ആളുകളുണ്ടാവും, എല്ലാവരും നിശബ്ദമായി നിൽക്കാൻ അള്ളാഹു കബൂലാക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭൂമിയുടെ കാര്യത്തിൽ അഹങ്കാരം പറഞ്ഞവനെയാണ് ഭൂമി എന്ത് ചെയ്തത്? തള്ളിക്കളഞ്ഞു. ആകാശത്തിൽ നിന്ന് മഴ വർഷിപ്പിക്കുന്നവൻ എൻ്റെ അള്ളാന്ന് പറഞ്ഞു മൂസാ നബി. പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, മൂസ, എന്നാലും നിന്റെ അള്ളാഹ്ക്ക് മേലെ ഞാനാ. ഞാനാരാ? ഇവിടെ അള്ളാഹ്ക്ക് മേലെ വളർന്നവന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അള്ളാഹ്ക്ക് മേലെ വളർന്നവന്മാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ? പൊന്നു മോനെ, ഈ സമ്പത്തും ഈ അഹങ്കാരവും ഒരുത്തനെയും തുണച്ചിട്ടില്ല, അതിന് തുണയ്ക്കൂല. ആ ഒരു അഹങ്കാരം ആർക്കും വേണ്ട. നമുക്ക് ഇച്ചിരി പച്ച പണം ഇങ്ങോട്ട് വരും. എ ടി എം കാർഡ് ഇട്ടാലേ പെട്രോ ഡോളറിന്റെ കുറെ ഉച്ചിഷ്ടം ഗൾഫിൽ നിന്നും വന്നു. ഇവിടെ കുറച്ച് പണവും നമുക്ക് എ ടി എം കാർഡ് ഇട്ടാൽ കിട്ടി. സർവ്വ പെണ്ണിന്റെ കയ്യിൽ എ ടി എം കാർഡ് ഉണ്ട്, സർവ്വ ആണിന്റെ കയ്യിൽ എ ടി എം കാർഡ് ഉണ്ട്, കൊണ്ടേ ഇട്ടാൽ കിട്ടും. പച്ചപ്പളപ്പിന്റെ നോട്ടുണ്ട്. മൂസ, നിന്റെ അള്ളാഹ്ക്ക് മേലെ ഞാനാന്ന് പറഞ്ഞു ഫിറോൻ. എന്താ നിന്റെ അള്ളാഹ്ക്ക് മഴ പെയ്യിപ്പിക്കണമെങ്കിൽ ഭൂമി വേണ്ടേ? ഭൂമി ആരുടേതാ? ഭൂമി ആരുടേതാ? അനല്ലദീ മുൽക്കു മിസ്റ വഹാദിഹിൽ അൻഹാറു തജ്രി മിന തഹ്തീ. ഈ മിസ്ർ എന്റേതാണടാ, ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഈ നൈല് പോലും ഈ നൈല് പോലും ഒഴുകുന്നത്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞ ഈ നൈല് പോലും അനങ്ങുമായിരുന്നില്ല എന്ന് പറഞ്ഞാണല്ലേ ഫിർഔൻ. ഫിർഔന്റെ സിംഹാസനമേടാ, ആയിരം പടിക്കെട്ട്, അതിന്റെ മുകളിലാണ് സിംഹാസനം. ആയിരം പടിക്കെട്ടിന് മാറിടം തുറന്നിട്ട സുന്ദരികളായ പെൺകുട്ടികൾ. ഫിർഔന്റെ പടിക്കെട്ടിന് ഗോവണിക്ക് സ്റ്റെയർ കേസ് ഉണ്ടായിരുന്നില്ല. ആരാ ഫിർഔൻ? ആരാ ഫിർഔൻ? ആയിരം പടിക്കെട്ട്, സ്വർണത്തിന്റെ പടിക്കെട്ട്. ആ പടിക്കെട്ടിന് സ്റ്റെയർ കേസ് ഇല്ല. നമ്മൾ സ്റ്റെയർ ഇട്ടാൽ അതിനൊരു ഒരു പിടി ഉണ്ടാവൂല കയറി പോവാൻ. ഇമാതിരി എസ്കലേറ്റർ ഒന്നുമില്ല. ആയിരം പടിക്കെട്ടിൽ പരിപൂർണ നഗ്നകളായ പെൺകുട്ടികൾ അവരുടെ മാറിടത്തിൽ പിടിച്ചിട്ടാണ് ഫിർഔൻ മുകളിലോട്ട് കയറി പോകുന്നത്. അറിയോ നിങ്ങൾക്ക് എവിടെയാ മനുഷ്യൻ? അന്ന് മൂസ പറഞ്ഞു, വേണ്ട വേണ്ട. റബ്ബു സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഇൻ കുന്തും ലാഇബീൻ. ഏ ഫറോവ, കളി വേണ്ട, പണത്തിന്റെ അഹങ്കാരം വേണ്ട, അഹങ്കാരത്തിന്റെ ഗർവ് വേണ്ട. ആകാശഭൂമികളുടെ തദ്ബീർ നടത്തുന്ന തമ്പുരാനുണ്ട്, ആ തമ്പുരാനെ കോപിപ്പിക്കരുത്. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞിട്ടാണടാ നൈലൊടുക്കുന്നതെന്ന് പറഞ്ഞ ഫറോവ അവസാനം എവിടെ അവസാനിച്ചു? ഈ വെള്ളം എന്റെ കയ്യിലാന്ന് പറഞ്ഞവന് വെള്ളം കുടിച്ചിട്ട് ചത്തുപോയ കഥയുണ്ടെങ്കിൽ അത് ഫിറോന്റെ കഥയേ ഉള്ളൂ. ചെങ്കടലിന്റെ ഉപ്പ് വെള്ളം നന്നാക്കിലോട്ട് തട്ടിയപ്പോഴാണ് ഈ ഫിറോൻ പറഞ്ഞത്, ആമന്തു ബിറബ്ബി മൂസാ വഹാറൂൻ. മൂസാ നബി പറഞ്ഞ, ഹാറൂൻ നബി പറഞ്ഞ, ആമന്തു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനതു ബിഹി ബനൂ ഇസ്രായീൽ. ബനൂ ഇസ്രായീൽ പറഞ്ഞ ഞാൻ വിശ്വസിക്കുകയാ, അല്ലാഹുവേ നീ മതി എനിക്ക്, പടച്ച റബ്ബ് മതി എന്ന് പറഞ്ഞ ആ ഫിറൗൻ മരിക്കുന്ന സമയത്ത് പൊട്ടിക്കരഞ്ഞ ഫിറഔൻ ചെങ്കടലിന്റെ ഉപ്പ് വെള്ളത്തിൽ കിടന്ന് ചങ്ക് പോയാല് സഹോദരങ്ങളെ, ഫിറഔൻ എവിടെ പോയി? അള്ളാഹുവിന്റെ ഖുർആൻ ഭൂമിയെ കുറിച്ച് പറയുന്നത്, ഭൂമിയുടെ മുകളിൽ അഹങ്കാരത്തോടെ ചവിട്ടി നടന്നവനെ ആ ഭൂമി തന്നെയാണ് കൈകാര്യം ചെയ്തത്. പൊട്ടാ നീ മുന്തുള്ളി ഫിഞ്ചോര കെട്ടാ, പിന്നീന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട, റൂഹൊന്ന് വിട്ടാ ചത്ത ചകമല്ല കൊട്ട, പറനിന്റുടൽ കെന്ത് ബഹുമാനം പൊട്ട. കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? കേട്ടിട്ടില്ല? പൊട്ടാ നീ മുന്തുള്ളി ഫിഞ്ചോര കെട്ട, പിന്നീന്ന് കാഷ്ടം ചുമന്നോരു കൊട്ട, റൂഹൊന്ന് വിട്ടാ ചത്ത ചകമല്ല പൊട്ട, പറനിന്റുടൽ കന്ത് ബഹുമാനം പൊട്ട. പകൽ കണ്ണടച്ചാൽ ഇരുളാമ പൊട്ട, സ്വന്തം തെളിച്ചാൽ ഫജറാമ പൊട്ട, നട്ടാൽ നെല്ല് വിളയൂമ പൊട്ട, നാരായം വിട്ടാസ് ചുറ്റൂമ പൊട്ട. അകക്കൺ തുറന്നൊന്നു നോക്കിക്കെ മൂടാ, അകക്കൺ തുറന്നൊന്നു നോക്കിക്കെ മൂടാ, ഉത്സാരമോർത്താലുറങ്ങാമോ കേടാ, അകക്കുൾ തുറക്കുൾ അടയ്ക്കല്ലേ മാടാ, മൂടിട്ട ചെപ്പിൽ മുത്തുണ്ട് കേടാ. പാടിപ്പടിക്ക് മലബാറിലെ കുട്ടികള് ആണത്തമുള്ള മാപ്പിള സുഗതാക്കളുടെ മക്കളാണെങ്കിൽ ലോകത്തിന്റെ സാമ്രാജ്യത്വത്തിനോട് നെഞ്ചു വിരിച്ചു നിന്ന് മറുപടി പറഞ്ഞ പൈശാചിക അധിനിവേശത്തെ അറബിക്കടലിന്റെ അലമാല കടത്തിയിട്ട് വിട്ട മക്കളാണെങ്കിൽ പൊന്നു പെങ്ങളെ, ഏഴ് മണിക്ക് ലോകത്തുള്ള നൂറ്റി നാൽപ്പത് രാഷ്ട്രത്തിൽ ഏതൊക്കെ പെണ്ണ് തുണി ഉരിഞ്ഞാടിയാലും അത് കാണുന്നതിനപ്പുറം ധൈര്യമുണ്ടോ നിനക്ക്? സഫലമാല പാടാണ് സുരായി മുഹമ്മദ് മുസ്ലിയാരുടെ സഫലമാല. മലബാറിലെ ആണത്തമുള്ള ആൺകുട്ടി പാടി നോക്ക്. അല്ലാതെ ഞാൻ കെട്ടിയ പെണ്ണിന് ഇത്തിരി ചന്തം കുറവാന്ന് പാടിയാലേ സുക്കൂനായത് അല്ല കാത്തു. കസറാണെങ്കിൽ പറയാൻ പറ്റുമോ? ചന്തത്തിന് കസറായി പോയാലേ പിന്നെ അത് വെളിയിൽ പറയാം, അത് ഉണ്ടെങ്കിൽ തന്നെ പറയാൻ പറ്റുമോ? എന്താ സഹോദരൻ അതുകൊണ്ട് കിട്ടിയതെന്താ? ആവാസത്തിന്റെ നാട്, ആവാസത്തിന്റെ അശ്ലീലതയുടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പാടി നോക്ക്. സുജായി മുസ്ലിയാർ ചോദിക്കടാ, നീ ആരാടാ മനുഷ്യ, നീ ആരാടാ ഇതിച്ച് പറയാതെ വല്ലപ്പോഴൊന്നും പോകാൻ പറ്റൂല. എടാ ഈ പണത്തിന്റെ പേര് നീ എന്ത് നെഞ്ചു വിരിച്ചിട്ടാ ഈ ഇതിനേക്കാൾ ആടിയവന്മാരുണ്ടായിരുന്നു. എന്തിയേ? പള്ളിക്കാട്ടിലെ മണ്ണിനോട് ചോദിച്ചു നോക്ക്, അരിസ്റ്റോട്ടിൽ അടങ്ങിയതും അവിടെയാ, നെപ്പോളിയൻ അടങ്ങിയതും അവിടെയാ. പുറകിൽ വന്നിട്ട് റോക്കറ്റ് വിക്ഷേപിച്ച നെപ്പോളിയൻ തിരിഞ്ഞു നോക്കൂല. അത്രയും വലിയ ധീരശൂര പരാക്രമിയാ നെപ്പോളിയൻ ബോണപ്പാർട്ട്. പക്ഷെ ആ നെപ്പോളിയനും പൂച്ചയെ പേടിയായി. ചരിത്രം. പുറകിൽ വന്ന് ബോംബിട്ടാ നെപ്പോളിയൻ തിരിഞ്ഞു നോക്കൂല. ആ നെപ്പോളിയൻ പൂച്ചയെ പേടിയായിരുന്നു എന്ന് ചരിത്രം. സഹോദരങ്ങളെ, ആ മനുഷ്യനും മലന്ന് കിടന്നു, ഫറോവയും കിടന്നു. സുജായും ശരി കിട ഫൊട്ട ഫൊട്ടാന്നാണ് അതിന്, ഫൊട്ട് ഫൊട്ട് ഫായാണ്. ചിലയിടത്ത് അങ്ങനെയുണ്ട്. ലക്ഷദ്വീപിൽ പൈസ പോയിട്ടുണ്ട്, ലക്ഷദ്വീപിൽ അവിടെ ഫായാണ്, പാ പറയില്ല. ഞാൻ ലക്ഷദ്വീപിൽ അന്ത്രോത്തിൽ വാതിന് പോയി. എന്റെ പൊന്നു ഹബീബേ, പിന്നെ ഞാൻ പോയിട്ട് എൻ്റെ പൊന്ന് ഹബീബേ, പൊന്ന് ഹബീബേ, ഞാൻ ഇവിടെ നന്ത്രോത്തിൽ പോയി കപ്പലിൽ കയറി പോയൊരു ത്രില്ലിനങ്ങ് പോയി. അവിടെ പോയി പത്ത് ദിവസം പത്ത് ദിവസം കപ്പൽ സമരം, ഒരാൾ മരിച്ചു, കപ്പല് സമരം, തിരിച്ചു വരാൻ കുടുങ്ങി, വേറെ ഒന്നില്ല. ഓഹോ, ഞാൻ ഓർത്ത് എൻ്റെ ഭാര്യ മക്കളെ ഞാൻ ഇനി കാണൂല. അവസാനം ഏതായാലും ലക്ഷദ്വീപുകാർ ഒരു കാര്യത്തിൽ മാന്യന്മാരെ അതൊക്കെ കഴിഞ്ഞു, പക്ഷെ കപ്പലില്ല. പക്ഷെ അവരെന്ത് ചെയ്തു എന്നറിയോ? അവരന്ന് പി എം സയ്യിദിന്റെ മകനെ ബന്ധപ്പെട്ട് ഹെലികോപ്റ്റർ ചാർട്ട് ചെയ്ത് അവിടുന്ന് അന്ത്രോത്തിന് നേരെ കവരത്തി, അവിടുന്ന് ഹെലികോപ്റ്ററിൽ അഗത്തി ദ്വീപിൽ, ഹെലികോപ്റ്ററിലെ അറബിക്കടലിന്റെ മുകളിൽ കൂടെ ആ തുമ്പിമാരിയിരിക്കണ സാധനത്തിൽ ഇരുന്നിട്ട് പോയ പോക്ക്. ഞാൻ ഖുർആൻ മനപ്പാടമാക്കിയത് മുഴുവൻ അതിനകത്തിരുന്നേ ഓതി. ഹാഫിളായതുകൊണ്ട് അലിഫ്ലാമി മുതൽ സൂറത്തിൻ നാസ് വരെ ഓതാ ഒരു വിഷമമുണ്ടായില്ല. എൻ്റെ പൊന്ന് സഹോദരങ്ങൾ, ഹോ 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 ഇത് കണ്ടോണ്ടിരിക്കുകയല്ലേ. രണ്ടു മൂന്ന് നീടിൽ അതി വലിക്കുമ്പോൾ പൊങ്ങും, പൊങ്ങിനെ താഴും. അവിടെ നിന്ന് അഗത്തി, അഗത്തി എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് കിലോമീറ്റർ ഉള്ളൂ. എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് പോയിട്ട് ആ വിമാനത്താവളത്തിൽ ഇട്ട് ബ്രേക്ക് ഇട്ടിട്ട് കിട്ടിയില്ല. എയർ ഇന്ത്യ അല്ലേ, ബ്രേക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റൂല. സാധനം അതല്ലേ. ആ സാധനം ഇന്നേ വരെ കൃത്യത്തിന് പറഞ്ഞിട്ടില്ലാത്ത ആ സാധനം ബ്രേക്ക് ഇട്ടിട്ട് കിട്ടിയില്ല. പിന്നെ അറബിക്കടലില്ല ആ സാധനം. കാരണം എയർപോർട്ട് അത്രേ ഉള്ളൂ. അവിടെ നിന്ന് അവര് വയത് കഴിഞ്ഞിട്ട് വെറുതെ വിട്ടില്ല. അവര് നേരെ എന്ത് ചെയ്തെന്നറിയോ? ഹെലികോപ്റ്ററിൽ തന്നെ ഇവിടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഇവിടെ എത്തിച്ചു. അക്കാര്യത്തിൽ നമ്മളെ മാതിരിയല്ല. നമ്മളെ ഖത്തീബിനെ കല്യാണത്തിന് അങ്ങോട്ട് ബെൻസി കൊണ്ടുപോകും, ഇങ്ങോട്ട് കപ്പലണ്ടി എന്നിട്ട് ഓട്ടോ വിളിച്ചു വരാം. അത് വേറെ കാര്യം. ഹലാലായി കഴിഞ്ഞാൽ തീർന്നു. വോട്ട് ചെയ്യാൻ വേണ്ടി തൊണ്ണൂറുള്ള ഉമ്മുമാനെ തോളി കയറ്റി കൊണ്ടുപോകും. പാവം അവിടെ ഇട്ടിട്ട് വോട്ട് കഴിയുമ്പോൾ അവിടെ തിണ്ണയിലിട്ടിട്ട് വരും. പിന്നെ അവരുടെ മക്കൾ അന്വേഷിച്ച് പോകണം. തൊണ്ണൂറ് പറഞ്ഞ് ഉമ്മുമാനെ കാണാമല്ലോ, നോക്കിയപ്പോൾ പള്ളിക്കൂടത്തിന്റെ തിണ്ണ കിടക്കും.